തമിഴകം ഏറെ പ്രതീക്ഷയോടെ കണ്ട താരോദയമായിരുന്നു ചിമ്പുവിൻ്റേത്. മികച്ച നടൻ, ഗായകൻ, ഡാൻസർ തുടങ്ങി പല മേഖലകളിൽ കഴിവുള്ള ചിമ്പുവിന് സൂപ്പർ താരമായി മാറാൻ കഴിയുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. തേടി വന്ന സൗഭാഗ്യങ്ങളെല്ലാം ചിമ്പു തട്ടിത്തെറിപ്പിച്ചു എന്നാണ് സിനിമാ ലോകത്തെ സംസാരം. ഷൂട്ടിങ്ങിനോട് സഹകരിക്കാതിരിക്കൽ, കോൾ ഷീറ്റ് നൽകിയിട്ടും ഷൂട്ടിനെത്താതിരിക്കുക, നിർമ്മാതാക്കൾക്ക് നഷ്ടമുണ്ടാകുന്ന പ്രവർത്തികൾ തുടങ്ങി പല ആരോപണങ്ങൾ ചിമ്പുവിന് നേരെ വന്നു. സിനിമയിൽ റൊമാൻറ്റിക് ഹീറോയായി തിളങ്ങി നിൽക്കുന്നതിനൊപ്പം ഇടയ്ക്കിടെ ചിമ്പു പ്രണയത്തിലാണെന്നും ഉടനെ വിവാഹിതനായേക്കും എന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിക്കാറുണ്ട്. മുൻനിര നടിമാരുടെ പേരിനൊപ്പമാണ് പലപ്പോഴും നടന്റെ പേര് കൂട്ടിച്ചേർത്ത് ഊഹാപോഹങ്ങൾ പ്രചരിക്കാറുള്ളത്. അത്തരത്തിൽ വീണ്ടും ചിമ്പുവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങളാണ് വാർത്തകളിൽ നിറയുന്നത്. തമിഴിലെ മുൻനിര നടിയും താരപുത്രിയുമായ വരലക്ഷ്മിയുടെ പേരിനൊപ്പമാണ് ഇത്തവണ നടന്റെ പേരും ഉയർന്നു കേൾക്കുന്നത്. 40-കാരനായ ചിമ്പു ഇപ്പോഴും അവിവാഹിതനായി തുടരുന്നു എന്നതാണ് ആരാധകരെയും നടന്റെ വീട്ടുകാരെയും ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. മുൻപ് നടന്റെ പ്രണയകഥകൾ സ്ഥിരമായി പുറത്തു വരാറുണ്ടായിരുന്നു. അത്തരത്തിൽ എല്ലാവർക്കും പരിചിതമായ പ്രണയമാണ് നടി നയൻതാരയുമായുള്ളത്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചപ്പോഴായിരുന്നു പ്രണയത്തിലായത്. എന്നാൽ ഒരു ഘട്ടമെത്തിയപ്പോൾ താരങ്ങൾ പിരിയുകയായിരുന്നു. നയൻതാരയുമായി പിരിഞ്ഞതിന് ശേഷമാണ് ചിമ്പു തൃഷയുമായി പ്രണയത്തിലാവുന്നത്. ഇതും വലിയ വാർത്തകൾ സൃഷ്ടിച്ചെങ്കിലും താരങ്ങൾ വിവാഹിതരായില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും ബാച്ചിലേഴ്സായി തുടരുകയാണ്. തൃഷ വിവാഹം കഴിക്കാത്തതുകൊണ്ട് തന്നെ ചിമ്പുവുമായി വീണ്ടും പ്രണയത്തിലായെന്നും കിംവദന്തികൾ അടുത്തിടെ പ്രചരിച്ചു. എന്നാൽ അതും സത്യമായിരുന്നില്ല. തൃഷയുമായുള്ള അടുപ്പത്തിന് ശേഷമാണ് നടി ഹൻസികയും ചിമ്പുവും ഇഷ്ടത്തിലാവുന്നത്. ഇരുവരും വിവാഹം കഴിക്കുന്നതുവരെ തീരുമാനിച്ചെങ്കിലും ചില കാരണങ്ങളാൽ അതും നടന്നില്ല. അങ്ങനെ നടൻ ചിമ്പുവിന്റെ പേരിനൊപ്പം നിരവധി നടിമാരുടെ പേരുകൾ പല കാലത്തായി ഉയർന്നു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ വീണ്ടും ഒരു പ്രമുഖ നടിയുമായി പ്രണയത്തിലാണെന്നും ഇരുവരും ഉടൻ വിവാഹിതരാകാൻ പോകുന്നുവെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നടി വരലക്ഷ്മി ശരത്കുമാറിനെ ചിമ്പു വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെന്നിന്ത്യൻ നടൻ ശരത്കുമാറിന്റെയും ആദ്യ ഭാര്യ സായയുടെയും മകളാണ് വരലക്ഷ്മി ശരത്കുമാർ. ചിമ്പുവിനൊപ്പം നായികയായി വരലക്ഷ്മി അഭിനയിച്ചിരുന്നു. അന്ന് തുടങ്ങിയ സൗഹൃദം ഇപ്പോൾ പ്രണയത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം. സ്ക്രീനിൽ ജോഡികളായി അഭിനയിച്ച താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും ജോഡികളാകാൻ പോകുന്നുവെന്നാണ് സൂചന. എന്നാൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങളൊന്നും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മുൻപ് നടൻ വിശാലും വരലക്ഷ്മിയും പ്രണയത്തിലായിരുന്നു. താരങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചെങ്കിലും വളരെ പെട്ടെന്ന് ആ ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.